നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കുമാരമംഗലം വാർത്തകൾ. കുമാരമംഗലത്ത് മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിക്കുന്നതിനാൽ പഞ്ചായത്ത് ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ പടർന്നു പിടിക്കാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
ന്റെയും കുമാരമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്ക് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം. കുമാരമംഗലം 11-ാം വാർഡില് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തില് ആരോഗ്യവകുപ്പ് പൊതുജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം. തിളപ്പിച്ചാറ്റിയതും ക്ലോറിനേഷൻ ചെയ്തതുമായിട്ടുള്ള വെള്ളം ഉപയോഗിക്കൂ. പഴകിയതും ഉപയോഗശൂന്യമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കൂ.
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കുമാരമംഗലം പഞ്ചായത്തില് 11-ാം വാർഡിലെ മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിച്ചതിൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഡിപ്പാർട്ട്മെന്റ് ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ്. കൂടുതലായിട്ട് പിന്നെ ഒന്നും റിപ്പോർട്ട് കണ്ടിട്ടില്ല. അവര് നല്ല ഊർജിത പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മളോട് പറയാനുള്ളതാണ് ഇപ്പൊ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ ഇങ്ങനെ മഞ്ഞപ്പിത്തം നമ്മുടെ കുമാരമംഗലം 11-ാം വാർഡിൽ റിപ്പോർട്ട് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആരോഗ്യ വിഭാഗം ഉണർന്ന് പ്രവർത്തിക്കുകയും അതിന് വേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഡെപ്യൂട്ടി DMOയുടെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്ത് ലെവൽ മീറ്റിംഗ് കൂടുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഊർജിതമായിട്ട് ചെയ്യേണ്ട കുറച്ച് പ്രവർത്തനങ്ങൾ നിർദ്ദേശം നൽകുകയും അതനുസരിച്ചിട്ട് നമ്മൾ ഇന്നലെ മുതൽ തന്നെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് തല ഇന്റർ സെക്ടർ മീറ്റിംഗ് ഇന്ന് കൂടി. പഞ്ചായത്തിലെ പ്രധാന വാട്ടർ സോഴ്സുകളായിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വാട്ടർ സാമ്പിൾ എടുത്ത് വാട്ടർ അതോറിറ്റിയുടെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ഒരു അവയർനെസ് കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ പഞ്ചായത്തിന്റെ ഈ എഫക്റ്റഡ് ആയിട്ടുള്ള വാർഡിനോടനുബന്ധിച്ച് തൊട്ടടുത്ത് കിടക്കുന്ന പഞ്ചായത്തിലെ വാർഡുകളിൽ നമ്മൾ മൈക്ക് അനൗൺസ്മെന്റ്, നമ്മൾ ജാഗ്രതാ നിർദ്ദേശം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ
മഞ്ഞപ്പിത്തത്തിന് തുടക്കം കുറിച്ച ലക്ഷം വീട് കോളനിയാണിത്. മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചുവെന്ന് കാരണമായ കിണറാണ് സമീപത്ത് കാണുന്നത്. മഞ്ഞപ്പിത്തം പടർന്നു പന്തലിക്കാനുള്ള കാരണം ബഹുമാനപ്പെട്ട സെക്രട്ടറി നമ്മളോട്.
കുമാരമംഗലം പഞ്ചായത്തിന്റെ 11-ാം വാർഡിലെ ഒരു കിണറ്റിൽ നിന്നും വെള്ളത്തിൽ വന്ന ഒരു പ്രശ്നത്തിലാണ് ഇവിടെ 16ഓളം പേർക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതറിഞ്ഞ ഇവിടെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു, ഇതിനോടനുബന്ധിച്ചും കൂടെയാണ് ഇതുണ്ടായത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതറിഞ്ഞപ്പോൾ തന്നെ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഹെൽത്ത് വഴി ക്ലോറിനേഷൻ നടത്തി മലിനജലം അല്ലാന്ന് പരിശോധിച്ച് കണ്ടെത്തി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും നടപടികൾ ക്ലോറിനേഷൻ മറ്റു കാര്യങ്ങൾ വീടുകളിൽ കയറിയുള്ള മീറ്റിങ്ങുകളെല്ലാം നമ്മൾ ഹെൽത്തിൻ്റെ മെഡിക്കൽ ഓഫീസറുടെയും ആശാവർക്കർമാരുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അതുകൂടാതെ ഇന്ന് പഞ്ചായത്തിൽ നമ്മൾ അടിയന്തര യോഗം വിളിച്ച് പഞ്ചായത്ത് കമ്മിറ്റി പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ, വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകരെല്ലാവരും കൂടെ കൂടി ഇന്ന് മീറ്റിംഗ് കൂടി ഇതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു ഇത് കണ്ടു. അപ്പം ഞങ്ങൾക്ക് 9-ാം തീയതിയാണ് നമ്മളുടെ ആദ്യത്തെ ഇത് വന്നത്. അതിന് ശേഷം ബാക്കി വന്ന് 14 പേർക്കായിട്ടുണ്ട് ഇപ്പം. അപ്പം 2 പേര് കോലഞ്ചേരി ആശുപത്രി, 2 പേര് കോട്ടയം മെഡിക്കൽ കോളേജിലും ഒരാൾ ആലുവയിലും ഇപ്പം ഹോസ്പിറ്റലിലാണ്. അവരുടെ നില കുഴപ്പമൊന്നുമില്ല. എല്ലാവരും അതിൽ നിന്നും തരണം ചെയ്ത് വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ വീട്ടിലും ക്ലോറിനേഷൻ നടത്തി എല്ലാ വീട്ടുകാരെയും വിളിച്ച് അവർക്ക് വേണ്ട അവബോധങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇന്നിപ്പം വാർഡ് ഫുള്ളായിട്ടും ആശാ വർക്കേഴ്സ് കയറി വീട്ടിൽ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി അവർക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ആൾക്കാർ കണ്ടമാനമായിട്ട് അടുത്ത ഉത്സവവുമായി ബന്ധപ്പെട്ട് ഈ പരിസരത്ത് തിങ്ങിക്കൂടുകയും അതുമായി ബന്ധപ്പെട്ട് വല്ല പല പകർച്ചവ്യാധികൾ പകർന്നതാണോ, അതിന് ആരോഗ്യ ഭാഗത്തുനിന്ന് ആശാവർക്കറുടെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഇവിടെ നമ്മളുടെ കാവിൽ ഉത്സവമായിരുന്നു. 4-ാം തീയതി കൊടി കയറി 13-ാം തീയതി കൊടിയിറങ്ങി. അപ്പം ഇവിടെ തൂക്കമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകളെല്ലാവരും ഇവിടെ പങ്കെടുത്തിരുന്നു. നമ്മുടെ ആശാ വർക്കർ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഈ 4-ാം തീയതി ഇത് വന്നപ്പം 4-ാം തീയതിക്ക് മുമ്പ് തന്നെ എല്ലാ ദിവസങ്ങളിലും ഈ ആശാ വർക്കർ രാപകലില്ലാണ്ട് ഈ വാർഡിൽ ഇവിടെ പ്രവർത്തനം എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. നമ്മുടെ ഹെൽത്തിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായങ്ങളും നമുക്കുണ്ടായി. DMOയുടെ തലത്തിലും നമുക്ക് എല്ലാവിധ സഹായങ്ങളും ഉണ്ടായി. മുകളിൽ നിന്ന് എല്ലാ വിഭാഗക്കാരും നമുക്കിവിടെ വന്ന് സഹകരിച്ചു. Water authority, food and safety എല്ലാവരും വന്ന് നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് പോയിട്ടുണ്ട്. ഇന്ന് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പ്രഥമ ദൃഷ്ടിയാലും നിലവിലെ സാഹചര്യത്തിലും ക്ഷേത്ര ഉത്സവ പരിസരത്ത് നിന്ന് പകർച്ചവ്യാധി പകരാൻ യാതൊരു കാരണവുമില്ല എന്നാണ് മെമ്പർ പറയുന്നത്. ഇനിയിപ്പോ കിണറ്റില് അപ്പൊ പരിശോധനയ്ക്ക് വിട്ടേക്കുവാണ്. അതിന്റെ മലിനമായ ജലം ഉണ്ടെങ്കിൽ അത് എവിടുന്ന് എങ്ങനെയാ അതിനെ പ്രതികരിക്കാനൊക്കെ എന്താണ് നടപടികൾ?
നമ്മൾ ഈ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഈ മഞ്ഞപ്പിത്തം തടയുന്നതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ 11-ാം വാർഡ് മാത്രമല്ല, ചുറ്റുവട്ടത്തുള്ള 9, 10, 8 വാർഡുകളിലൂടെ ആശാവർക്കർമാരുടെ നേതൃത്വത്തിലും മെമ്പർമാരുടെ നേതൃത്വത്തിലും വീടുകളിൽ സർവേ നടത്തുകയും ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട്, എന്തെങ്കിലും രീതിയിലുള്ള അസുഖം ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുകയും ഒരു ജാഗ്രതാ നിർദ്ദേശം വളരെ കൃത്യമായി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഫീൽഡിലായിരുന്നു, മെമ്പർമാരെല്ലാം വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. തീർച്ചയായിട്ടും ഇത് ഈ ഭാഗം കൊണ്ട് നിർത്താൻ സാധിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. എങ്കിൽ പോലും ഇതൊരു ഔട്ട് ബ്രേക്ക് ഉണ്ടായി എന്നുള്ള ഒരു ചിന്തയോടുകൂടി തന്നെയാണ് പഞ്ചായത്ത് ഈ കാര്യം കാണുന്നത്. എല്ലാ മേഖലയിലും ഉള്ള ആളുകളെ ഹോട്ടലുകളിലെല്ലാം വെള്ളം കുടിക്കുന്ന വെള്ളം വളരെ ശുചിയാകണം. അതുപോലെ കഴിയുന്നത്ര ആളുകൾ ജലജീവന്റെ സർക്കാരിന്റെ, അതായത് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം കുടിക്കുവാൻ അടിയന്തരമായിട്ട് ഒരു നിർദ്ദേശം കൂടി കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആ വെള്ളമാണ് കൃത്യമായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ക്ലോറിനേഷൻ നടത്തി വരുന്ന വെള്ളമാണ്. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഈ കിണറിൽ വെള്ളം മലിനമാവാനും അതുപോലെ അടുത്തടുത്ത് വീടുകളുള്ള ഭാഗങ്ങളിലുള്ള കിണറ്റിലെ വെള്ളം 100% ശുദ്ധമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നമ്മൾ നിലവിലെ എല്ലാ കിണറിലെയും അതുപോലെ പബ്ലിക്കായിട്ട് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന കിണറിലെല്ലാം സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഇന്നും നാളെയായിട്ട് വാട്ടർ അതോറിറ്റി ഫ്രീ ആയിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആളുകളെ ഏറ്റവും ബോധവൽക്കരണം, ആ രീതിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ പഞ്ചായത്ത് ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രശ്നം ഇവിടെ കൊണ്ട് തീർക്കാൻ സാധിക്കും എന്നാണ് 100% വിശ്വാസം. എങ്കിൽ പോലും ഇത് പഞ്ചായത്ത് മൊത്തം പരന്നിട്ടുണ്ടോ എന്നുള്ളൊരു ധാരണയോട് കൂടി തന്നെയാണ് പഞ്ചായത്ത് ഈ കാര്യം ഏറ്റെടുക്കുന്നത്. ജനങ്ങളുടെ ആശങ്കയ്ക്ക് യാതൊരു വകയുമില്ല. തീർച്ചയായിട്ടും ഈ പ്രശ്നം പരിഹരിക്കപ്പെടും.
നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും മറ്റ് രീതികൾ കൊണ്ടും പല പല സാംക്രമിക രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുമാരമംഗലം പഞ്ചായത്തിൽ അനുഭവപ്പെട്ട ഇത് മഞ്ഞപ്പിത്തം കൂട്ടായ ഒരു സഹകരണത്തിലുള്ള പഞ്ചായത്ത് അധികൃതരുടെയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെയും ജനങ്ങളുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും കൂട്ടായ പ്രവർത്തനം അതിനെ ചെറുത്ത് നിൽക്കാൻ നല്ലൊരു മാർഗങ്ങൾ ആണ് ഇവിടെ കാണേണ്ടത്. ഇതുപോലെ തന്നെ ആയിരിക്കണം. എന്തായാലും ഇനി ആർക്കും അത് വരാതിരിക്കട്ടെ. വന്നവർക്ക് അതിനുള്ള ചികിത്സാ രീതികൾ എല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
Natturajyam ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും KK Vijayan.